മീശ എൻ്റെ മുഖത്താ, എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ ഒരാൾക്കും ഒരു പ്രശ്നമില്ല. പക്ഷെ പ്രശ്നം മൊത്തം കാണുന്നവർക്കാ.
എന്നാ മീശയൊന്ന് പിരിച്ചേ, ഒന്ന് കാണട്ടെ.
ജെഫിനെ ലോഡിയടാ.
You never, never had.
I'ma kick back when you fake like that. Head out of the game, I don't play that fact. Once you let me go, no, you never come back. I'ma be the best.
നിങ്ങളിത് പിരിക്കാൻ പറയും, ഞാൻ പിരിക്കും. ലാസ്റ്റ് മീശ അങ്ങ് പോണം. എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാർക്കൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ കാണുന്നവർക്ക് പോവാൻ പറയും. മീശ കൊണ്ട് എനിക്ക് ഇന്ന് വരെ അങ്ങനെ തോന്നിയിട്ടില്ല.
ആ മീശയെ ഉഴിഞ്ഞിടാറൊക്കെ ഉണ്ടോ?
അയ്യോ, ഞാൻ ഇന്നലെയും കൂടി ഒഴിഞ്ഞിട്ട്
ഇത് എന്നെങ്കിലും ഈ മീശയില്ലാത്തൊരു എൻ്റെ ഒരു മുഖം എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഞാനത് ഫോട്ടോ എടുക്കും, ഞാൻ എഡിറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അയ്യേ, അത് കണ്ടാ
ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ അതിലൊരു
ഇല്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ 30,000 തരാം ലേസർ ചെയ്യുമെന്നും പറഞ്ഞിട്ട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ 30,000 30 കോടി തന്നാലും ഞാൻ കളയില്ല പറഞ്ഞ്. അല്ല, ഞാൻ തരാം, എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട് ഇതുകൊണ്ട് കളയുന്നു. പക്ഷെ കളയില്ല. എന്തിനാ ഇങ്ങനെ ജീവിക്കുന്ന മീശ വെച്ചിട്ട്? അത് കളഞ്ഞൂടെ, അത് കളഞ്ഞിട്ട് ജീവിക്ക്. മീശ വെച്ച് നടക്കുന്നത് അത്ര ബോറാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ എൻ്റെ കെട്ടിയോനെ നേരെയാകും അടുത്ത ഇത്. ഇതെന്ത് പിന്നെ ഇത് ഒറിജിനൽ അല്ലാണ്ട് പിന്നെ ഇത് ഡൂപ്പോ?
2-3 തവണ എനിക്കും തോന്നിയായിരുന്നു ഇനി ഇത് ഒറിജിനലാ, ദേ ദേഷ്യം വരുന്നു. ഇന്നത്തെ കാലത്ത് പലതരത്തിലാണ് ആളുകൾ വൈറലാവുന്നത്. നമുക്കറിയാം, പലതരം ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കലാപരമായ കാര്യങ്ങളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് ഡാൻസ് റീലുകൾ ചെയ്തുകൊണ്ടൊക്കെ ആളുകൾ വൈറലാവാറുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന അതിഥി തൻ്റെ മുഖത്ത് സാധാരണ രീതിയിൽ സ്ത്രീകൾക്ക് വളരാത്തൊരു സാധനം തൻ്റെ മുഖത്ത് വളർത്തി അതിനെ പരിപാലിച്ചു പോകുന്ന ഒരാളെയാണ്. ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ കോളയാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. മുഖത്ത് മീശ വച്ച ഒരു സ്ത്രീയെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്, ഷൈജ ചേച്ചി. നമസ്കാരം ഷൈജ ചേച്ചി.
നമസ്കാരം.
ഒരുപാട് നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഓക്കെ,
ആയി ആയി, ഒരു അഞ്ച് മാസമായാ?
5 മാസമായി.
5 മാസമായി.
ഇതിനിടയ്ക്ക് ഷൈജ ചേച്ചി പിന്നെയും വൈറലായി. ഒരുപാട് പേര് ഷൈജ ചേച്ചിയുടെ വീഡിയോ ഷെയർ ചെയ്യുന്നു, റീൽസ് ഷെയർ ചെയ്യുന്നു. പക്ഷേ എനിക്ക് തോന്നണു വന്നിരിക്കുന്നതിൽ കൂടുതലും നമ്മളെ മീശ വെച്ചിട്ടുള്ള പുരുഷന്മാര് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ് പറഞ്ഞിരിക്കുന്നത്
അയ്യോ, എനിക്ക് തോന്നുന്നു ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പെണ്ണുങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ?
പെണ്ണുങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കാരണം ബോറാണ്, കളയണം. അങ്ങനെ പെണ്ണുങ്ങളാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ പറഞ്ഞത്.
എന്തൊക്കെയാണ് ചേച്ചിക്കൊരു മറക്കാൻ പറ്റാത്ത ഒരു നെഗറ്റീവ് കമന്റ് ഇപ്പം ഈ റീസെന്റ് ആയിട്ട് കിട്ടിയതില്?
എന്നും കിട്ടുന്നത് തന്നെ, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്ന മീശ വെച്ചിട്ട്? അത് കളഞ്ഞൂടെ, അത് കളഞ്ഞിട്ട് ജീവിക്ക്. മീശ വെച്ച് നടക്കുന്നത് അത്ര ബോറാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ എൻ്റെ കെട്ടിയോനെ നേരെയാകും അടുത്ത ഇത്. കെട്ടിയോനെ അങ്ങനെയല്ലേ, കെട്ടിയോനെ ഒന്നിനും കൊള്ളാത്തവനായതുകൊണ്ടല്ലേ മീശ വെച്ച് നടക്കുന്നത് എന്നും പറഞ്ഞാകും. പക്ഷെ എൻ്റെ ഇഷ്ടമല്ലേ എനിക്ക്.
ഓക്കെ, ഏറ്റവും ഞാൻ ചോദിച്ചത് ചേച്ചിക്ക് മറക്കാൻ പറ്റാത്തൊരു നെഗറ്റീവ് കമന്റ് ഉണ്ടാവില്ലേ?
മറക്കാൻ പറ്റാത്ത നെഗറ്റീവ് കമന്റോ?
ഒരുപാട് വിഷമിപ്പിക്കുകയോ അല്ലെങ്കിൽ സങ്കടം തോന്നുവോ, ഇങ്ങനെ നമ്മൾ ആലോചിക്കും തോറും മനസ്സിലിങ്ങനെ തികട്ടി തികട്ടി വന്ന ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കമന്റ് എന്നല്ല, ഈ മീശ വച്ചു പോയതിന്റെ പേരിൽ ഒരു മോശം അനുഭവം ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഇല്ല. അങ്ങനെ ഒരു ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇതുവരെ ഒരു മോശം അനുഭവമില്ല.
പിന്നെ കമന്റ് വരും, പക്ഷെ അത് ഞാൻ അത്ര കാര്യമാക്കാറില്ല. എന്തിനാ അത്? നമ്മളത് സീരിയസ് ആയി എടുത്താൽ പിന്നെ ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും സോഷ്യൽ മീഡിയ ആണ്, നെഗറ്റീവ് വരും പോസിറ്റീവ് വരും, നമുക്ക് എന്തായാലും അറിയാം. പിന്നെ നമ്മൾ എന്തിനാ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്? ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല. നല്ല വൃത്തിക്ക് നല്ല നല്ല എന്താ പറയുക നെഗറ്റീവ് കമന്റ് വരും, അതിനെപ്പറ്റി ഒന്നും ഞാൻ ചിന്തിക്കില്ല. ചിന്തിച്ചാൽ പിന്നെ ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഇത് എങ്ങനെ മുഖത്ത് മീശ വളർത്താം എന്നൊരു തോട്ട് വന്നത് എങ്ങനെയാ? അങ്ങനെ എങ്ങനെ ഒരു ആലോചന വന്നേ, എന്നാ പിന്നെ ഇതങ്ങ് വളർത്തിക്കളയാംന്ന്?
എടോ എടോ, ഇത് വളർത്തിയതല്ല, വന്നതാ.
അങ്ങനെയല്ല, ഇപ്പം നമുക്കൊക്കെ ചെറിയ പൊടിമീശ വരുമ്പോഴത്തേനും നോർമലി പെൺകുട്ടികളൊക്കെ അത് കളയും, വടിച്ച് കളയും, അല്ലെങ്കിൽ പാർലറിൽ ചെന്ന് ത്രെഡ് ചെയ്ത് കളയും, നമ്മളത് റിമൂവ് ചെയ്യും.
ആ ആ
മുഖത്ത് അങ്ങനെ അധികം ഹെയർ യൂസ് ചെയ്യില്ല, നല്ല ഫെയർ സ്കിന്നായിട്ടിരിക്കാൻ വേണ്ടി ചെയ്യില്ല. അങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു സൊസൈറ്റിയിലേക്കാണ് ഷൈജ ചേച്ചി കട്ടി മീശയൊക്കെ വിരിച്ചിറങ്ങി വരുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്, എന്നാ ഇതൊന്നും കളയണ്ട, ഇതങ്ങ് വളർത്താം എന്നുള്ളൊരു ഇത് വന്നത്.
ഇല്ല, അതെന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമല്ലേ. അതവിടെ കിടക്കുന്നോണ്ട് ആർക്കും എന്ത് കുഴപ്പമുള്ളത്? എനക്കൊരു കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാർക്കൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ കാണുന്നവർക്ക് പോവാൻ പറയും. മീശ കൊണ്ട് എനിക്ക് ഇന്ന് വരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാനും ബ്യൂട്ടി പാർലറിൽ പോകും, ഞാൻ ത്രെഡ് ചെയ്യാൻ പോകും, ഫേഷ്യൽ ചെയ്യാൻ പോകും, ഇതെല്ലാം പോകും. പക്ഷെ മീശ തൊട്ടുള്ള കളിയില്ല, ബാക്കി എല്ലാത്തിനും പോകും.
ഓക്കെ, വീട്ടിലെ ഹസ്ബൻഡിനോ മക്കൾക്കോ അല്ലെങ്കിൽ നാട്ടുകാരോ അവരും എല്ലാം ഭയങ്കര സപ്പോർട്ടാണല്ലേ?
നാട്ടുകാരെ സപ്പോർട്ട് ചെയ്യാൻ അത്ര നോക്കില്ല, വീട്ടിൽ സപ്പോർട്ടാണ്.
എന്താ ഹസ്ബൻഡിന് ഇതുപോലെ നല്ല കട്ടി മീശയൊക്കെ ഉണ്ടോ?
ആ, പുള്ളിക്കാരന് മീശയുണ്ട്, നല്ല മീശയുണ്ട്.
രണ്ടുപേരും മീശയും വിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുമായിരിക്കും അല്ലേ?
ഇല്ല, എന്തായാലും അതുവരെ എനിക്ക് എത്താൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും എത്തൂല, അത് ഉറപ്പാ.
അത്രയും നല്ല കട്ടി മീശയാണോ?
ഉണ്ട് ഉണ്ട്, മീശയുണ്ട്.
ആഹാ, അത് ശരി. അപ്പം ഇങ്ങനെ ഇന്റർവ്യൂസ് ഒക്കെ വന്ന് തുടങ്ങി കഴിഞ്ഞപ്പോ ഉള്ള ഭർത്താവിന്റെ ഒരു പ്രതികരണം എന്തായിരുന്നു?
പുള്ളിക്കാരൻ അന്ന് ശരി ഇന്ന് ശരി ഒരു പ്രതികരണവും ഇല്ല. നീയായി നിന്റെ മീശയായി, ഒരു പ്രതികരണം ഇല്ല, ഇതുവരെ ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരു നല്ല നല്ല അഭിപ്രായം, ആ മീശയുള്ളത് കൊണ്ട് നിന്നെ നാലാൾ അറിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ, അതെല്ലാവരുടെ അടുത്ത് പോയി പറയും. അത് എൻ്റെ ഭാര്യേനെ അറിയില്ല, മീശക്കാരി അറിയില്ല, യൂട്യൂബിൽ അടിച്ച് നോക്കും, അപ്പം അറിയാൻ പറ്റും. അത് മീശക്കാരി എൻ്റെ ഭാര്യ, ആരും വിശ്വസിക്കൂല, ഇല്ല പറയും. അല്ല, അതെൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ പറയും.
സ്വന്തം ഭാര്യയാണെന്ന് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുന്നില്ല എന്നല്ലേ?
വിശ്വസിക്കുന്നില്ല.
ഓക്കെ. മക്കളുടെ ഒക്കെ സ്കൂളിൽ പോകുമ്പോഴോ അവിടുന്ന് അവരുടെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടോ?
അവള് LKG മുതൽ ഇപ്പോൾ +2 ആയി. അതുവരെ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ അവർക്കറിയാം. LKG മുതൽ 10 വരെ അവരാണ്. ഇപ്പാണ് ഇങ്ങോട്ടേക്ക് +1 +2 മാറി. അവിടെ ഫസ്റ്റൊന്നും ആരും പറഞ്ഞ് വിശ്വസിച്ചിട്ടില്ല. ഈ PTA-ക്ക് പോയപ്പോഴാണ് കുട്ടികൾ എന്നെ കണ്ടത്. അപ്പോഴാണ് വിശ്വസിക്കുന്നത്. അതുവരെ ഇവള് പറഞ്ഞിട്ടും ആരും വിശ്വസിക്കുന്നില്ല. നിന്റെ അമ്മയാണ് എന്ന് പറഞ്ഞാൽ ഇല്ല, അതല്ല അതല്ല എന്നാ പറയാ. നേരിട്ട് കാണുമ്പോഴല്ലേ വിശ്വാസം വരൂ.
അപ്പൊ ഫ്രണ്ട്സ് എൻ്റെ അമ്മയ്ക്ക് മീശയുണ്ടെന്ന് പറഞ്ഞിട്ട് മക്കളുടെ ഫ്രണ്ട്സ് ഒന്നും വിശ്വസിച്ചില്ല അല്ലേ?
ഇല്ല. മിസ്സും അതുപോലെ തന്നെ. ഒരു ആര്യ മിസ് ഉണ്ട്. ആര്യ മിസ് അങ്ങനെ ആദ്യം വിശ്വസിച്ചിട്ടേ ഇല്ല. പിന്നെ അത് എൻ്റെ DPO സ്റ്റാറ്റസോ അങ്ങനെ എന്തോ കണ്ടപ്പോഴാണ് വിശ്വസിച്ചത്. ആ നിങ്ങളെ ഇന്റർവ്യൂ ഞാൻ വെച്ചപ്പോഴാണ് മിസ്സ് കാണുന്നത്. അങ്ങനെയാണ് വിശ്വസിച്ചത്.
ഇപ്പം ഒത്തിരി ഇന്റർവ്യൂസ് കൊടുത്തല്ലേ?
കൊടുത്ത്.
ആദ്യം എങ്ങനെയാ വൈറലാവുന്നേ, അത് ഓർമ്മയുണ്ടോ?
ഓ, അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല.
ആദ്യത്തെ ഒരു വൈറൽ?
അതെന്താ വെച്ചാൽ ഫേസ്ബുക്കിലെ വേൾഡ് മലയാളി സർക്കിൾ എന്നൊരു ഗ്രൂപ്പുണ്ട്.
ഓക്കെ.
അതിലെല്ലാവരും ഇൻട്രോ പോസ്റ്റ് ഇടുമ്പോൾ ഞാനൊരു ഇൻട്രോ പോസ്റ്റ് ഇടുന്നില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു നീ അതൊന്ന് ഇടുന്ന് പറഞ്ഞ്. അങ്ങനെ ഇൻട്രോ ഇട്ടതാ. പേര് മീശക്കാരി, വയസ്സ് 34, അത് 4 വർഷം മുന്നെയാണ് ഇത് സംഭവം. വയസ്സ് 34, സ്ഥലം കണ്ണൂർ, ഭർത്താവ് ഒന്ന് കുട്ടികളൊന്ന്, ഇനി എന്താ ചോദിച്ചോന്ന് പറഞ്ഞിട്ട് ഇട്ടതാ. അവിടെ നിന്നാണ് പിന്നെ അത് വൈറൽ. അത് പിന്നെ വനിതേൻ്റെ ഓൺലൈനിലെ ഒരു ബിൻഷ, അവനാണ് ഇത് ഫസ്റ്റ് തുടക്കം ഇട്ടത്. അവിടുന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് ഇതിപ്പോൾ 4 വർഷമായി ഇത് വൈറലാവാൻ തുടങ്ങിയിട്ട്. പിന്നെ ഇങ്ങനെ വന്നോണ്ടേ വന്ന ഇപ്പം ലാസ്റ്റ് നീ ഇനി അടുത്ത ആരാന്ന് എനിക്കറിയില്ല. ഇപ്പം ഇതുവരേക്കും ഞാൻ പറയാം.
ഇങ്ങനെ ചാനലുകാർ വന്ന് ഇന്റർവ്യൂ എടുക്കാൻ തുടങ്ങി അല്ലേ?
പിന്നെ അത് സംഭവം ആ സമയത്ത് കൊറോണ ഉള്ള ഒരു കൊറോണ കഴിഞ്ഞ ആ ടൈമായിരുന്നു അങ്ങനെ. കാരണം പുറത്ത് അവർക്ക് വന്നെടുക്കാൻ പറ്റാത്ത ഒരുപാട് ഇന്റർവ്യൂ ഞാൻ തന്നെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അവർക്ക് വന്നെടുക്കാൻ പറ്റാത്ത, ദൂരെയുള്ളവർക്ക് വന്നെടുക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ.
ഇതിപ്പം ഈ ഇത്രയും നാളായി ഇങ്ങനെ മീശ വെച്ച് നടക്കുന്നു. ഇത് എന്നെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇത് എന്നാ പിന്നെ ഞാനിതങ്ങ് കളഞ്ഞേക്കാം എന്നൊരു സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ടോ? എത്തിച്ചേർന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ അതിലൊരു
ഇല്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ 30,000 തരാം ലേസർ ചെയ്യുമെന്നും പറഞ്ഞിട്ട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ മീഡിയ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ 30,000 അല്ല 30 കോടി തന്നാലും ഞാൻ കളയില്ല പറഞ്ഞ്. അല്ല ഞാൻ തരാം, എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട് ഇതുകൊണ്ട് കളയുന്ന്. പക്ഷെ കളയില്ല. അപ്പം ചോദിക്കും നിനക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇത് ഗുണത്തിൻ്റെ അല്ല, പക്ഷെ അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, അതെനിക്ക് കളയാൻ തോന്നൂല.
ഒരു ജീവിതത്തിന്റെ ഭാഗം എന്ന് മാത്രമല്ല, ഗുണമുണ്ട്. എന്തോരം പേരറിഞ്ഞു, എത്ര ആൾക്കാരറിഞ്ഞു.
ഒരുപാട് പേര് അറിഞ്ഞു, ഒരുപാട് പേരെ അറിഞ്ഞ്.
ഇപ്പൊ മീശക്കാരി എന്ന് പറയുമ്പം ആ കണ്ണൂരുള്ള അവരല്ലേ ചോദിക്കും.
അതെ അതെ അതെ, അത് സത്യ.
ആ രീതിയിലേക്ക് വളർന്നില്ലേ?
ആ, എവിടെ പോയാലും തിരിച്ചറിയും, എങ്ങോട്ടും തിരിയാൻ പറ്റില്ല.
ഏയ് മീശക്കാരി എന്ന് വിളിക്കാറുണ്ടോ ആൾക്കാര്?
മീശക്കാരില്ലേ വന്ന് പറയും, ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, നിങ്ങൾ തന്നെയല്ലേ അത് എന്ന് ചോദിക്കും. അങ്ങനെ വന്ന് ഒരുപാട് ഇത് മെനഞ്ഞാന്ന് കൂടി ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത് രണ്ടുപേരും വന്നിട്ട്. അങ്ങനെ വന്ന് ചോദിക്കും. അങ്ങനെ ഒരുപാട് ആൾക്കറിയാം.
ഇത് എന്നെങ്കിലും ഈ മീശയില്ലാത്തൊരു എൻ്റെ ഒരു മുഖം എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ആ, ഞാനത് ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അയ്യേ, അത് കണ്ടാ
മീശയില്ലാത്ത എന്നെ എനിക്ക് സങ്കല്പിക്കാൻ വയ്യാന്നല്ലേ?
നിനക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. മീശ ഇല്ലാണ്ടൊരു മുഖം ആവില്ല.
ഓക്കെ. അപ്പം എന്താണ് ഷൈജ ചേച്ചി വേറെ എന്തെങ്കിലും പാട്ട് പാടും, ഡാൻസ് കളിക്കും, അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
മീശയാണ് എൻ്റെ കല.
അതെ, മീശയാണ് കല.
ആ മീശ ഒന്ന് വിരിച്ചേ നോക്കട്ടെ.
പിരിച്ച് പിരിച്ചത് പോകും. നിങ്ങളിത് പിരിക്കാൻ പറയും, ഞാൻ പിരിക്കും. ലാസ്റ്റ് മീശ അങ്ങ് പോണം.
ഓക്കെ, ഈ മീശയൊക്കെ ഇങ്ങനെ വിരിച്ചു വെച്ചിട്ട് നാട്ടുകാരോട് എന്താ പറയാനുള്ളേ?
നാട്ടുകാരോട് എന്ത് പറയാ, അവർക്ക് അവരെ പണി, എനക്ക് എൻ്റെ പണി. അവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അവർക്ക് ഇന്ന് ഞാനാണെങ്കിൽ നാളെ വേറെ ന്യൂസ്, ഒന്നല്ലെങ്കിൽ ഒന്ന് കിട്ടിക്കൊണ്ടേ ഇരിക്കും, അതിന് പുറകെ പോയിക്കൊണ്ടേയിരിക്കും. എനിക്ക് എന്താ പറയുക, ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് തന്നെ എടുത്ത് എന്താ പറയുക, വേൾഡ് മലയാളി സർക്കിൾ, അതിലെൻ്റെ ഒരു പോസ്റ്റ് നോക്കിയാൽ അതിന് വന്ന കമൻറ്റ് പെറ്റ തള്ള സഹിക്കില്ല. പക്ഷെ ഞാനത് വായിച്ച് ഞാൻ ചിരിച്ചു തള്ളും, ഞാനൊന്നും പറയില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് അതിൻ്റെ ഇടയിൽ പോയി കമൻ്റ് ഇടും, അവൾ എന്തിനു പറഞ്ഞു ഏതിനു പറഞ്ഞു എന്ന് ചോദിച്ചിട്ട്. അവർക്കറിയില്ലല്ലോ, അവരെന്താ പറയുക. അതും ഈ പറയുന്നവരെനിക്ക് റിക്വസ്റ്റ് അയക്കും.
മീശ ഷൈജ ചേച്ചിയുടെ മുഖത്താണെങ്കിലും പക്ഷെ പ്രശ്നം മുഴുവൻ
അതെ, മീശ എൻ്റെ മുഖത്താ, എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ ഒരാൾക്കും ഒരു പ്രശ്നമില്ല. പക്ഷെ പ്രശ്നം മൊത്തം കാണുന്നവർക്കാ. എന്തിനാ ഇത്ര പ്രശ്നമെന്ന് എനിക്കറിയില്ല. അവർക്കാണ് പ്രശ്നം. അവരാണ് അയ്യോ മീശ മീശ പെണ്ണിന് ചേരില്ല, കളയണം കളയണമെന്ന്. ഇവരുടെ ചെലവിലല്ലോ ഞാൻ ജീവിക്കുന്നത്, എൻ്റെ കെട്ടിയവൻ്റെ ചെലവിലല്ലേ. ഇന്ന് വരെ എൻ്റെ കെട്ടിയവൻ പറഞ്ഞിട്ടില്ല. പിന്നെയാണ് ഇനി ഇവർ
ആണുങ്ങൾക്ക് മുടി വെച്ച് നടക്കാമെങ്കിൽ മുടി വളർത്തി നടക്കുന്ന ആണുങ്ങളുണ്ടല്ലോ,
ആണുങ്ങളെന്ത് മുടി വെച്ച് നടക്കുന്നില്ലേ? ആ, അപ്പം അവരോട് മുടി വെട്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യം വരൂലേ? പിന്നെ എന്തിന് കമ്പാരിസൺ അല്ല കേട്ടോ, പിന്നെ ഇനി അത് പറയണ്ട, അതല്ല. പക്ഷെ എൻ്റെ ഇഷ്ടം, ഒരേ ഒരു ലൈഫ്, ഇതെൻ്റെ ഇഷ്ടത്തിന് ജീവിച്ച് ഞാൻ പോയിക്കോട്ടെ, ആരും ഇതിൽ ഇടപെടാണ്ടിരുന്നാൽ മതി,
വേറെ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ആർക്കും ബുദ്ധിമുട്ടില്ല. ഞാൻ എന്തിനാണ് വേറെ ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ട് അവരുടെ അടുത്ത് എൻ്റെ മീശ നോക്കാം, അതൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. എൻ്റെ ഇഷ്ടം.
വീട്ടിലെന്തായാലും ചട്ടിയും കലാവുമ്പോ ഒക്കെ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും. അങ്ങനെ നമ്മുടെ ഭർത്താവ് എന്ന കലത്തോട് മുട്ടിക്കൊണ്ടിരിക്കുമ്പോ മീശ വിരിച്ച് ചൂടാവാറുണ്ടോ?
ചൂടാവാറൊന്നുമില്ല, ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും പറയാം, അത്ര തന്നെ. എന്തായാലും ഒരു പ്രശ്നമില്ലാണ്ട് ഒരു വീട്ടിലും പ്രശ്നമില്ലാത്ത വീടില്ലല്ലോ. എന്തെങ്കിലും പറഞ്ഞാൽ ഞാനും തിരിച്ചു പറയും. അത് മീശ വിരിക്കണമെന്നൊന്നുമില്ല, അതങ്ങ് പറഞ്ഞാൽ തീരും.
മീശ വിരിച്ച് പേടിപ്പിക്കാൻ മാത്രം ഇല്ല, പാവാന്നല്ലേ?
അതിനൊന്നുമില്ല, അതെല്ലാം പാവാണ്. അതെ.
ഓക്കെ. ഈ കൊച്ചു കുട്ടികളൊക്കെ വന്ന് മടിയിലൊക്കെ ഇരുത്തുമ്പൊക്കെ ഇങ്ങനെ.
ആ കുട്ടികളാണ് ഇതിൻ്റെ ഫാൻസ്. കുട്ടികൾക്കാണ് ഇത് കാണുമ്പോൾ അവർക്ക് ഇങ്ങനെ എന്താണെന്നറിയില്ല, വന്ന് അതൊന്ന് തൊട്ട് അതൊന്ന് പിരിച്ചു നോക്കി അവർക്ക് സമാധാനം. എന്ന് എപ്പോഴും അങ്ങനെയാണ്. ഏതൊരു കുട്ടിയായാലും ഇങ്ങനെ പിരിച്ചുകൊണ്ടേയിരിക്കും. അവിടെ പിടിച്ച് വലിക്കണ്ട, അത് കയ്യിലിങ്ങ് വരും, അതൊന്നും വരില്ല എന്ന് പറയും. കുട്ടികളാണ് എല്ലാ ഇതും. എൻ്റെ ലോകേ കുട്ടികളാണ്. ഒരിക്കലും ചതിക്കാത്തവർ മക്കൾ മാത്രമാണ്. വിശ്വസിക്കാം, 100 അല്ല ഒരു 1000% അവരെ വിശ്വസിക്കാം. അവർ ചതിക്കില്ല, അത് ഉറപ്പാണ് എനിക്ക്. ബാക്കി എല്ലാവരും ചതിക്കും, ഉറപ്പാ.
ഓക്കെ. ഇത് ഇനി എന്താണ് ഒരു ഇപ്പൊ എങ്ങനെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? എന്തെങ്കിലും ഒരു ഭാവിയിലേക്കുള്ള എന്തെങ്കിലും സംവിധാനങ്ങളോ സംരംഭങ്ങളോ ഒക്കെ തുടങ്ങിയിട്ടുണ്ടോ? എങ്ങനെയാണ് ഇപ്പൊ ഒരു ലൈഫ് എങ്ങനെയാ പോകുന്നേ?
ഒന്നും തുടങ്ങിയിട്ടില്ല, ഒന്നും തുടങ്ങിയിട്ടില്ല. ഒരു ഇതില്ല, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, പക്ഷെ അത് ഞാനത് പിന്നെ നിർത്തി. വീഡിയോസൊന്നും ഇടാറില്ല. ഇനി ഇട്ട് തുടങ്ങണം. അങ്ങനെ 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 വേറെ ഒന്നും ഒന്നിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല ഇതുവരെ.
ഷൈജ ചേച്ചി എന്താ ചെയ്യുന്നേ? ഹൗസ് വൈഫ് ആണോ?
ആ, ഹൗസ് വൈഫാണ്,
വീട്ടിലെ ഭർത്താവിന്റെയും മക്കളുടെയും ഒക്കെ കാര്യങ്ങൾ നോക്കി പോകുന്നു.
അത്ര തന്നെ.
ഓക്കെ. ഇത് നാട്ടുകാർക്ക് ഇതിങ്ങനെ കണ്ടിന്യൂസ് ഈ ഇന്റർവ്യൂസ് വന്ന് വന്ന് ഇങ്ങനെ ഷൈജ ചേച്ചിയെ പോകുന്നിടത്തും വരുന്നിടത്തും ഒക്കെ ആൾക്കാർ തിരിച്ചറിയുന്നു, ഐഡന്റിഫൈ ചെയ്യുന്നു എന്നുള്ളൊരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞപ്പോ പെരുമാറ്റങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടോ?
അയ്യോ, അതുവരെ നമ്മൾ അങ്ങോട്ട് മെസ്സേജ് അയച്ചാൽ പോലും ഇങ്ങോട്ട് എന്താന്ന് ചോദിക്കാത്തവര് ഇപ്പം ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ച് സുഖമാണോ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നവരെ ആയി. ഇല്ലെങ്കിൽ അതുവരെ നമ്മളൊരു മെസ്സേജ് അയച്ചൊരു കാര്യം ചോദിച്ചവർ അവർ മിണ്ടില്ല. ഇപ്പം ഭയങ്കരാണ്. അത് വേണ്ട. എൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചാൽ, ജീവിച്ചിരിക്കുമ്പം കിട്ടാത്ത ഒരാനുകൂല്യം മരിച്ചു കഴിഞ്ഞിട്ട് വേണ്ടാന്നല്ലേ. അല്ലാണ്ട് നമ്മൾ മരിച്ചയ്യോ അവൾ മരിച്ച് എന്നിട്ട് വീടിന് അത് ചെയ്ത് കൊടുക്കണം അവൾ അങ്ങനെ, അത് വേണ്ട. ജീവിച്ചിരിക്കുമ്പോൾ താ, നീ ഇത് മരിച്ചു കഴിഞ്ഞിട്ട് വേണ്ട എനിക്ക്. അതെന്ത് സ്നേഹമായാലും എന്തായാലും എൻ്റെ ഒരു കാഴ്ചപ്പാട് അതാണ്.
ഓക്കെ. ഷൈജ ചേച്ചി, ഈ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോടുള്ള ഒരു എന്താ പറയാനുള്ളേ?
അവരിട്ടോട്ടെ, എല്ലാത്തിനും എല്ലാവർക്കും സ്വാതന്ത്ര്യമില്ലേ, അവരെത്ര വേണമെങ്കിൽ ഇട്ടോട്ടെ.
ഏറ്റവും ഷൈജ ചേച്ചിയെ ഏറ്റവും മോശം കമന്റ് ഇട്ട് മക്കളെയും ഭർത്താവിനെയും വീട്ടുകാരെയും ഒക്കെ തെറി വിളിച്ച് രണ്ട് മൂന്നല്ല കുറേ കമന്റ്സ് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അതാ ഞാൻ ഈ നെഗറ്റീവ് കമന്റ്സിന്റെ കാര്യം എടുത്തെടുത്ത് ചോദിക്കുന്നത്. അങ്ങനെ ഒരുത്തനെ അല്ലെങ്കിൽ ഒരുത്തിയെ തൂക്കിയെടുത്ത് മുന്നിലിട്ട് തന്നാ എന്ത് ചെയ്യും?
ഞാൻ ഒന്നും ചെയ്യില്ല. എൻ്റെ മോള് പറയും, അമ്മ വെറുതെ പറയുക മാത്രമേ ഉള്ളൂ, അമ്മ ഒന്നും ചെയ്യില്ല എന്ന് പറയും. അതുപോലെ ഒന്നും ചെയ്യൂല. അവരെ മുന്നിൽ വന്നാൽ എന്താ അവർക്ക് എന്താ പറയാനുള്ള, അത് തന്നെ അവർ പറഞ്ഞോട്ടെ. നെഗറ്റീവ് എനക്ക് പറയാം, ഒരുപാട് നെഗറ്റീവ് ഞാനും കാണുന്നതാ. അവർ പറയട്ടെ.
ഓക്കെ, എന്നാലും അങ്ങനെ ഒരാളെ പെട്ടെന്ന് മുന്നിൽ ഇപ്പൊ ഞാനാണെന്ന് വിചാരിച്ചോ, ഏറ്റവും മോശം കമന്റ് ഇട്ട ഒരാള് എന്നെ ചേച്ചി ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് എന്നെ തിരിച്ചറിഞ്ഞു.
ആ
അപ്പൊ ചുറ്റുമുള്ളവരൊക്കെ കാണിച്ചു തന്നു, ദാണ്ടടി നിന്നെ പറ്റി കുറ്റം പറഞ്ഞ FBയിൽ കമന്റ് ഇട്ട ലെവലല്ലേ അത് എന്ന്.
ആ ആ ആ
എന്തായിരിക്കും റിയാക്ഷൻ?
അല്ല, മെല്ലെ വിളിച്ചു വന്ന് ചോദിക്കും, നിനക്ക് ഈ മീശ എൻ്റെ മുഖത്തിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്ക് നേരിട്ട് എൻ്റെ അടുത്തത് പറയാനുള്ള ധൈര്യമുണ്ട്?
Okay
ഈ സോഷ്യൽ മീഡിയ ഇത്രയാൾ കാണുന്നത് കൊണ്ട് നേരിട്ട് ഒരുത്തൻ വന്ന് എൻ്റെ അടുത്ത് പറയട്ടെ, എൻ്റെ മുന്നിൽ നിന്ന് പറയാൻ പറ. എവനായിരുന്നാലും എവളായിരുന്നാലും വന്ന് പറയാൻ പറ. ആരും ഒരാൾ അത് വരാൻ ധൈര്യമില്ല. എല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയ എന്തും വിളിച്ച് പറയാലോ, എന്ത് വേണമെങ്കിലും അവർക്ക് പറയാം. നെഗറ്റീവ് പറയാം, പോസിറ്റീവ് പറയാം, അതെല്ലാം അവരവരുടെ ഇഷ്ടമല്ലേ, അതവർ പറയട്ടെ. മുന്നിൽ വന്ന ആരെങ്കിലും പറയുമെന്ന് നോക്ക്. ഇതുവരെ എൻ്റെ മുന്നിൽ വന്ന ഒരാൾ പറഞ്ഞിട്ടില്ല, ഇല്ല പറഞ്ഞിട്ടില്ല. പറയട്ടെ, നമുക്കത് അപ്പം നോക്കാം.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ എന്നല്ല, ലാസ്റ്റ് ഒരു ചേച്ചിക്ക് എന്തെങ്കിലും ചേച്ചിയുടെ ഫാൻസിനോട് ഹേറ്റേഴ്സിനോട്, ഫാൻസിനോടും ഹേറ്റേഴ്സിനോടും ഈക്വൽ ആയിട്ട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അവരുടെ അടുത്ത് ഞാൻ എന്ത് പറയാനാ? എന്താ പറയണ്ടേ അവരുടെ അടുത്ത്?
ഇനിയും എൻ്റെ മീശയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കൂ, നെഗറ്റീവ് ഇടുന്നവർ നെഗറ്റീവ് ഇട്ടുകൊണ്ടേയിരിക്കൂ.
അല്ല, നെഗറ്റീവ് ഇടുന്നവർ ഇട്ടോ കേട്ടോ, അതിനൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് വരും, പോസിറ്റീവ്, അതെല്ലാം സ്വാഭാവികം. അത് നമ്മൾ തലയിലേക്ക് കയറ്റാണ്ടിരുന്നാൽ മതി. അത് കഴിഞ്ഞ് അത് വിട്ടേക്കുക, കമൻറ്റ് വായിക്കുക, ചിരിക്കുക, കളയുക, കമൻറ്റ് വായിക്കുക, ചിരിക്കുക, കളയുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിന് പോയിട്ട് റിപ്ലൈ കൊടുക്കാൻ നിന്നാൽ നമുക്ക് പിന്നെ അതിനേ സമയം ഉണ്ടാവും. ഞാനതൊന്നും തലയിലേക്ക് കയറ്റുന്ന ആളെയല്ല. നിങ്ങൾ ഇട്ടോ, എത്ര വേണമെങ്കിലും ഇട്ടോ. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരോടല്ല, നെഗറ്റീവ് ഇടുന്നവരോട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ അത് ലേഡീസും ഉണ്ട്, ഒരുപാടുണ്ട്. ആ ചെറിയ കുട്ടികൾ വരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് അവരോടത്തല്ല, നെഗറ്റീവ് ഇടുന്നവരോട് നിങ്ങൾ ഇട്ടോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, നിങ്ങൾ എത്ര വേണമെങ്കിൽ എന്നെ പറഞ്ഞോ.
കണ്ണു വെച്ച് കണ്ണു വെച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ആ മീശയെ ഒഴിഞ്ഞിടാറൊക്കെ ഉണ്ടോ?
അയ്യോ, ഞാൻ ഇന്നലെയും കൂടി ഒഴിഞ്ഞിട്ട് എനിക്ക് പേടി ഇതില്ലേ, പൊഴിയുന്നില്ല.
പൊഴിയുന്നുണ്ടോ?
ഇത് എവിടെയെങ്കിലും പോയാൽ ഇവരിങ്ങനെ പിടിച്ച് വലിക്കൂലേ, അപ്പൊ ഇവരെ കയ്യിലെങ്ങാനൊന്ന്
ആ ഇത് ചില ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും ഒറിജിനൽ ആണോന്നൊക്കെ.
ആ ഇതെന്ത് പിന്നെ ഇത് ഒറിജിനൽ അല്ലാണ്ട് പിന്നെ ഇത് ഡൂപ്പോ?
2-3 തവണ എനിക്കും തോന്നിയായിരുന്നു ഇനി ഇത് ഒറിജിനലാ. ദേ ദേഷ്യം വരുന്നു, മീശയെ പറ്റി പറഞ്ഞാൽ സഹിക്കില്ല.
ഒറിജിനൽ അല്ലാണ്ട് ഒരു ഫേക്കായ ഒരു സംഭവം ഇത്ര വെച്ച് ഈ 4 വർഷം കൊണ്ട് ഇത്ര ഇന്റർവ്യൂ കൊടുക്കാനാവോ? അവർക്കറിയാലോ ഇത് ഫേക്ക് ആയിരിക്കും എന്ന്. ഇത് ഒറിജിനൽ ഇതാ, ആർക്ക് പിടിച്ചു വലിക്കാൻ പാടില്ല, ആർക്ക് വേണമെങ്കിൽ നോക്കാം. പിടിച്ചു വലിച്ചാൽ ചിലപ്പം കയ്യിൽ പോരും. കൈ അങ്ങനെയല്ല, കൊഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കര വിഷമമാണ്. ഇതാ എവിടെ വേണമെങ്കിൽ വലിച്ചു നോക്കാം, ഇത് വരില്ല.
ആഹാ,
ഇത് ഒറിജിനൽ പക്ക 100% ഒറിജിനലാണിത്.
പ്യുവർ 16.
അതെ, 916. ഇതൊന്നും ആവില്ല.
ഓക്കെ ഓക്കെ ചേച്ചി, എന്തായാലും മീശയും ഷൈജ ചേച്ചിയും കൂടുതൽ വൈറലാകട്ടെ. എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ ഈ ഒരു വഴിയിലൂടെ ഷൈജ ചേച്ചിയെ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
ആ മക്ക, ഒരേ ഒരു കാര്യം, ഇവിടെ റേഞ്ച് ഇല്ല. ആര് വിളിച്ചാലും ഇതാ ഇപ്പം നീത് വിളിച്ചിട്ടും കിട്ടുന്നില്ല, വാട്സപ്പിൽ മാത്രമേ കിട്ടൂ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ റേഞ്ച് ഇല്ലാത്തൊരു വലിയ കാര്യം. ഒരുപാട് പേര് പറഞ്ഞിട്ട് റേഞ്ച് ഇല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന്. അതാണ് കാരണം. ആർക്കായാലും വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റ ഏത് വഴി വേണമെങ്കിലും ബന്ധപ്പെടാം. അതിൽ വന്ന് കിട്ടും, 100% കിട്ടും.